ഏപ്രിൽ 8-ന് നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തോടൊപ്പം മറ്റൊരു ആകാശ കാഴ്ച കൂടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കും. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന അന്നേ ദിവസം 4 ഗ്രഹങ്ങളെയും ഒരു വാൽ നക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരമാണ് ശാസ്ത്രലോകത്തിന് ലഭിക്കുന്നത്. ഈ അപൂർവ കാഴ്ച ഒപ്പിയെടുക്കാനും പഠനങ്ങൾക്ക് വിധേയമാക്കാനും ശാസ്ത്രജ്ഞർ തയ്യാറെടുക്കുകയാണ്. Green Devils Comet അഥവാ ചെകുത്താൻ വാൽ നക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽ നക്ഷത്രം ദൃശ്യമായേക്കാം. 70 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് വീണ്ടും ദൃശ്യമാകുന്നത്. സൂര്യനോട് അടുത്തു നിൽക്കുന്ന നിലയിലാകും ഇത് കാണപ്പെടുക. 1812 റീൻ ലൂയി പോൺസ് എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് ഈ വാൽ നക്ഷത്രത്തെ കണ്ടെത്തിയത്. 17 കിലോമീറ്റർ വീതിയുള്ള ഈ വാൽ നക്ഷത്രം ഓരോ 71 വർഷമെടുത്ത് സൂര്യനെ ഭ്രമണം ചെയ്യുന്നു. 71 വർഷത്തിൽ ഒരിക്കലാണ് ഇത് സൂര്യന് ചുറ്റും ഒരു ഭ്രമണപഥം പൂർത്തിയാക്കുന്നത്. അതിനാൽ തന്നെ പോൺസ് ബ്രൂക്സിനെ കാണുന്നത് പൊതുവെ ജീവിതത്തിൽ ഒരിക്കലുള്ള അവസരം മാത്രമാണ്. സൂര്യനിൽ നിന്നുള്ള വികിരണം കടുക്കുമ്പോൾ ചിലപ്പോൾ ഈ വാൽനക്ഷത്രത്തിന്റെ ഹിമം നിറഞ്ഞ പുറന്തോട് പൊട്ടുകയും ക്രിയോമാഗ്മ എന്ന പദാർത്ഥം വെളിയിലേക്ക് തെറിക്കുകയും ചെയ്യും. ഈ തെറിക്കുന്ന പദാർത്ഥ ഘടനയുടെ രൂപം പ്രത്യേകതയുള്ളതിനാലും കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്നതിനാലുമാണ് ഇതിന് ഡെവിൾസ് കോമറ്റ് എന്ന പേര് ലഭിച്ചത്. ഛിന്നഗ്രഹങ്ങൾ പാറയോ ലോഹമോ കൊണ്ട് നിർമ്മിതമായ ബഹിരാകാശ വസ്തുക്കളാണ്. എന്നാൽ വാൽ നക്ഷത്രങ്ങളിലാവട്ടെ പാറയ്ക്കൊപ്പം തന്നെ വിവിധ വാതകങ്ങളും പൊടിപടലങ്ങളുമൊക്കെ തണുത്തുറഞ്ഞ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ സൂര്യന് സമീപത്തെത്തുമ്പോൾ വാതകങ്ങൾ ചൂടായി പുറത്തേക്ക് പോവുകയും വാലുപോലെ ഘടന പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സൗരയൂഥത്തിൽ ഇതുവരെ കണ്ടെത്തപ്പെട്ട ഏറ്റവും വലിയ വാൽനക്ഷത്രം ബെർണാഡിനെ ലിബ്രെയിൻസ്റ്റ മെഗാ കൊമറ്റാണ്. 100 കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ വാൽനക്ഷത്രം സാധാരണ വാൽനക്ഷത്രങ്ങളെക്കാൾ 1000 മടങ്ങ് ഭാരമുള്ളതാണ്. ഭൂമിയിൽ നിന്ന് ശതകോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഊർട്ട് ക്ലൗഡ് എന്ന മേഖലയിലാണ് വാൽനക്ഷത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 29 മടങ്ങ് ദൂരത്തിലാണിത്. 2031 വാൽനക്ഷത്രം ഭൂമിക്ക് ഏറ്റവും അടുത്ത ദൂരമെത്തുന്നത്. അപ്പോഴും വളരെ സുരക്ഷിതമായ അകലത്തിലാകും ഇത് നിൽക്കുകയെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 29 മടങ്ങിലാണിത്. ടെലിസ്കോപ്പുകളുടെ സഹായത്തോടെ അന്ന് ഭൂമിയിലുള്ളവർക്ക് ഈ വാൽനക്ഷത്രത്തെ കാണാനുള്ള അവസരം ലഭിക്കും. വമ്പൻ പാറകളും കുള്ളൻ ഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഊർട്ട് ക്ലൗഡ്. 35 ലക്ഷം വർഷം മുൻപാണ് ബെർഡാഡിനെലി ഭൂമിക്ക് തൊട്ടരികിൽ ഇതുപോലെ എത്തിയതത്രേ. വളരെ കാലങ്ങളുള്ള ഇടവേളയ്ക്ക് ശേഷമാണ് ഈ രണ്ടാം വരവെന്ന് അർത്ഥം. പണ്ട് വന്നപ്പോൾ എത്തിയതിനേക്കാൾ അടുത്താണ് ഇത്തവണ എത്തുന്നത് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇനി എന്താണ് ഊർട്ട് ക്ലൗഡ് എന്ന് പരിശോധിക്കാം. വമ്പൻ പാറകളും കുള്ളൻ ഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഊർട്ട് ക്ലൗഡ്. 1950 ഡച്ച് ജ്യോതിശാസ്ത്രജ്ഞനായ ജാൻ ഊർട്ട് ചില ധൂമകേതുക്കൾ സൗരയൂഥത്തിന് വളരെ ദൂരെയുള്ള ഗോളാകൃതിയിലുള്ള ഷെല്ലിൽ നിന്നാണ് വരുന്നതെന്ന് നിർദ്ദേശിച്ചു. ഇത് 5000-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള ജ്യോതിശാസ്ത്ര യൂണിറ്റുകൾക്ക് ഇടയിലുള്ള ഇടം ഉൾക്കൊള്ളുന്നുണ്ട്.
സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു വരുമ്പോൾ സൂര്യബിംബം മറയപ്പെടുന്ന പ്രതിഭാസമാണ് 8-ാം തീയതി നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണം. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഗ്രഹണങ്ങളിൽ ഒന്നായിരിക്കും 2024 ഏപ്രിൽ 8-ന് സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണമെന്നാണ് വാനനിരീക്ഷകർ പറയുന്നത്. സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ ഇടതുവശത്ത് വ്യാഴം അതിന്റെ സാന്നിധ്യം അറിയിക്കും. ഗ്രഹണ സമയത്ത് സൂര്യന്റെ വലതുവശത്ത് ഒരു ആകാശദീപമായി ശുക്രൻ തിളങ്ങും. സൂര്യന്റെ വലതുവശത്ത് ശുക്രനൊപ്പം ശനിയും ചൊവ്വയും കൂടി ചേരുന്നതോടെ അപൂർവ സംഗമത്തിനാണ് ആകാശം വേദിയാകാൻ പോകുന്നത്.